നമ്മുടെ സംസ്ഥാനം ഇതെങ്ങോട്ടാണ് പോണത്? നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രത്യേക തരം ഒരു ജില്ലയുണ്ട്, കണ്ണൂർ. കണ്ണൂരിൽ ഒരു പ്രത്യേക തരം ഒരു കളിയുണ്ട്, ബോംബുണ്ടാക്കൽ കളി. ഈ ബോംബുണ്ടാക്കി സ്വന്തം ആൾക്കാർ തന്നെ മരിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ കൈ നഷ്ടപ്പെടും, സ്വന്തമായിട്ട് തന്നെ അവയവങ്ങൾ നഷ്ടപ്പെടും, സ്വന്തമായിട്ട് തന്നെ വൈകല്യങ്ങൾ നിറഞ്ഞവരാകും. അങ്ങനെ ഒരു പ്രകൃതമുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ. തികച്ചും ഒരു സംസ്ഥാനത്തിനെ ഒരു ചീത്തപ്പേര് കേൾപ്പിക്കുന്ന ഒരു ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ പാർട്ടി ഗുണ്ടകൾ എന്ന് പറഞ്ഞ ഒരു സംവിധാനം തന്നെയുണ്ട്. പാർട്ടി കോളനികൾ, പാർട്ടി ഈ പാർട്ടിയുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു എന്തോ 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 അങ്ങ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലം അന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഭവമാണ് കണ്ണൂർ. എന്തോ ഒരു വലിയ ഒരു രീതിയാണ് കണ്ണൂർ. കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഇടയായിട്ട് എത്ര സ്ഥലങ്ങളിലാണ് ബോംബ് പൊട്ടിയിട്ടുള്ളത്? അതിലുള്ള പ്രതികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? സി പി എമ്മിൻ്റെ, ബി ജെ പിയുടെ അങ്ങനെയുള്ള പ്രതികളെ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഉദാഹരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ പ്രചാരണ വേളയിൽ ആ ഒരു സമയത്ത് തന്നെ രണ്ടിടങ്ങളിലാണ് സി പി എം പ്രവർത്തകരായിട്ടുള്ളവർ അവരുടെ കൈകാലുകൾ നഷ്ടപ്പെട്ട് ബോംബ് പൊട്ടിത്തെറിച്ച സംഭവം നമ്മൾ കേട്ടത്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നാനൂറ് കിലോയോളം സ്ഫോടക വസ്തുക്കൾ ബി ജെ പിയുടെ നേതാവിൻ്റെ വീട്ടിൽ നിന്നാണ് പോലീസുകാർ കണ്ടെടുത്തത്. അവസാനം അതിൽ പറഞ്ഞത്, അവർ പറഞ്ഞത് ഇത് പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് എന്നുള്ളതാണ്. അത് വിറ്റ് കോമഡി എന്തെന്നാൽ, ഇത്രയും ഒരു കിലോയോളം നിലനിന്ന ഒരു ബോംബ് നിർമ്മാണ ഒരു പദാർത്ഥ സാധനം, എന്താണ് വെടിമരുന്ന്, അത് വീട്ടിൽ സൂക്ഷിച്ചിട്ട് അത് അന്വേഷിക്കാൻ വേണ്ടി രണ്ട് പോലീസുകാരാണ് പോയത്. ആ അന്വേഷണം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ അവരുടെ റിപ്പോർട്ട് പുറത്തുവിട്ട്, എന്താണ് പുറത്തുവിട്ടത്? അത് പാറമടയിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അത് ക്ലോസ് ചെയ്തു. ബി ജെ പിയുടെ ആണ് എന്ന് ഓർക്കുക. ആഭ്യന്തര വകുപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടൊക്കെ ഏത് രീതിയിലോട്ട് പോകുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലോട്ടൊക്കെ പോകുന്നതെന്ന് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ്. അപ്പം ഈ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ നടക്കുമ്പോൾ ഇത് നമ്മുടെ കോടതികൾ, ഹൈക്കോടതി, നമ്മുടെ കീഴ്ക്കോടതികളെല്ലാം അതിന് വക്കാലത്ത് നിന്നുകൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു ബോംബ് ഒരു പാർട്ടി, ഒരു സി പി എം അനുഭാവി ഒരു ബി ജെ പി അനുഭാവിക്കിട്ട് എറിയുന്നു, അവിടെ രണ്ടുപേരും മരിക്കുന്നു. ഇതിൻ്റെ റിപ്പോർട്ട്, പോലീസ് റിപ്പോർട്ട് വരുന്നു, ഇത് പാർട്ടി തമ്മിലുള്ള കശപിശയിൽ ഉണ്ടായതാണ് എന്നുള്ള ഒരു പ്രത്യേക ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തെഴുതും. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ജഡ്ജി വായിച്ചിട്ട് ആ പാർട്ടി ആ പാർട്ടി വിഷയമാണ്, പാർട്ടി വിഷയമാണെങ്കിൽ അതിന് ഇളവുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഇവിടുത്തെ നമ്മ നമ്മുടെ ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള കോടതിയുടെ വിധികൾ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാർട്ടി എന്ന് എഴുതി കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഇളവുണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ ഇരട്ട കൊലപാതകം അതാണല്ലോ വ്യത്യസ്തമായത്.
എന്താണ് അവിടെ ഷാനെ കൊന്നവരെ അവരുടെ കാര്യവും അതുപോ അവരുടെ കാര്യം പാർട്ടി കൊലപാതകവും, ഷാൻ്റെ എസ് ഡി പിയുടെ പ്രവർത്തകർ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നത് അത് തീവ്രവാദ പ്രവർത്തനവുമായിട്ടാണ് കോടതി നോക്കിക്കണ്ടത്. അത് അത് അവിടെ പാർട്ടി വന്നില്ല, കാരണം അവിടെ വന്നത് മുസ്ലിം പേരുകളായതുകൊണ്ട് അവിടെ പാർട്ടിയൊന്നും വന്നില്ല. ഇത് കണ്ണൂരിപ്പം ഒരു ബോംബ് പൊട്ടി അല്ലെങ്കിൽ ഒരു ബോംബ് സ്ഫോടനം നടന്ന് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിൽ അതിനൊരു പാർട്ടി മയമാണ്. അവിടെ ഒരു പാർട്ടി കോളനിയുണ്ട്, പാർട്ടിയുടെ ശാഖ മേഖലയാണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണ്. എൻ്റെ കുഞ്ഞിലെ മുതലേ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ് കണ്ണൂർ. ഈ ബോംബും അതിനൊപ്പം തന്നെ ഈ വെട്ടും കുത്തും തന്നെയാണ് കണ്ണൂർ. കണ്ണൂരാണ് ഏറ്റവും ക്ലീശയായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ഏറ്റവും നെറുകെട്ട ഒരു ജില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. നമ്മളൊരു തമാശ രൂപേണ വരും കണ്ണൂരിനെ കുറിച്ചൊന്ന് വിശകലനം ചെയ്യാൻ പറഞ്ഞാൽ നേരെ പറയുന്ന ബോംബാണ്. ബോംബ് ബോംബ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് വന്നിട്ടുള്ള ആ ദയനീയ വാർത്ത ഒന്ന് കേട്ടു നോക്കിയേ. അത് നമ്മൾ കേട്ടിട്ട് അവിടെ ബോംബ് കച്ചവടമാണോ എന്നാണ് നമ്മൾ നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നത്. തേങ്ങ പറക്കാൻ പോയ മധ്യവയസ്കാരനെ ബോംബ് പൊട്ടി മരണപ്പെട്ടു, ദാരുണാന്ത്യം. ഇതെന്താണ് ഇതിങ്ങനെ എടുത്ത് എറിഞ്ഞേക്കുന്ന? ഞാനിത് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. കാസർഗോഡ് റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ പ്രതികളെ മൂന്ന് പേരെ വെറുതെ വിട്ടിരുന്നു. അപ്പോൾ ആ റിയാസ് മൗലവിയുടെ പ്രതികളെ ആ വെറുതെ വിട്ട പ്രതികളിൽ ഒന്നാമൻ ഈ കഴിഞ്ഞ ആഴ്ച ഈ കഴിഞ്ഞ ആഴ്ച ആറ് ദിവസത്തിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. കാസർഗോഡുള്ള എല്ലാ പള്ളികളും ഒരു വെള്ളിയാഴ്ച ദിവസം ബോംബിട്ട് തകർക്കും എന്നുള്ള ഒരു വാക്കാണ് പറഞ്ഞത് അവൻ. കണ്ണൂരിൽ നിന്നും കാസർഗോഡിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനേ ഉള്ളൂ. കണ്ണൂരിൽ നിന്ന് നിരവധി ബി ജെ പി പ്രവർത്തകരുടെ കയ്യിൽ നിന്നും അവരുടെ വീടുകളിൽ നിന്നും ബോംബ് സ്ഫോടന സാധനങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവനിലേക്ക് എത്താൻ അധിക ദൂരമൊന്നും വേണ്ട. അപ്പം ഈ കണ്ണൂരിൽ നിന്നും ഇങ്ങനെ ഒരു ഇമ്പോ ഈ ഈ ബോംബ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇവൻ പറഞ്ഞ ഈ ഒരു രീതിയിൽ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പേരുടെ മരണത്തിന് കാരണമാകും ആ ഒരു സംഭവം? ഇത് ഏത് രീതിയിൽ കോടതിയിലെത്തും? ഇത് മാനസിക രോഗിയായിട്ടോ അല്ലെങ്കിൽ പാർട്ടി രീതിയായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടോ ഇത് എന്തെങ്കിലുമൊക്കെ ഒരു യോജിപ്പെത്തൂ? അവസാനം അവിടെ ഈ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ഒരു കലാപമല്ലേ നടക്കുന്നത്? യു പി ഗുജറാത്ത് പോലെ ഒരു കലാപമല്ലേ നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്നത്? അപ്പോൾ ഈ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് കണ്ണൂരിൽ പൊട്ടുന്ന ബോംബുകളുടെ അതിൻ്റെ ഉറവിടങ്ങൾ വ്യക്തമാക്കി അതിൻ്റെ പ്രതികൾക്ക് മതിയായ ശിക്ഷ വിധിക്കുന്നില്ല? എന്തുകൊണ്ട് കോടതി ഇതിനെ പരിഗണിക്കുന്നില്ല? ഇതൊരു പാർട്ടി ബേസിൽ പാർട്ടിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉന്തും തള്ളും അടിപിടി എന്ന തലത്തിലേക്ക് കാണുന്നു. മരിക്കുന്നത് ഇപ്പോൾ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അത് ജീവനാണ്. ഇവിടെ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മതരാഷ്ട്രീയമാണ് കളിക്കുന്നത്. ഈ മതരാഷ്ട്രീയത്തിൽ നിന്നും ഈ പാർട്ടി വഴക്കിൽ നിന്നുമുള്ള ഒരു പത്ത് ബോംബ് മതരാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുപോയിട്ട് ന്യൂനപക്ഷങ്ങളുടെ ദേഹത്തേക്ക് എറിയുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പോട്ടെ, ഇവർ തന്നെ ഇവരുടെ അമ്പലത്തിലേക്ക് ഒരു പരിപാടിയിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഏഹ് എന്നിട്ടത് മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ക്രമസമാധാനം ക്രമസമാധാനം നിലനിന്നു പോയ ഒരു കേരളം ദാരുണമായ ഒരു വലിയ സംഭവങ്ങൾക്ക് വഴിയൊരുങ്ങുന്നു എന്നുള്ള ഒരു വാർത്തയല്ലേ നമുക്ക് കേൾക്കാൻ സാധിക്കൂ. ഒരു വർഗീയ ഒരു തീവ്രവാദ രീതിയൊക്കെ അല്ലേ നമ്മളെ കുറിച്ച് മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ പറയത്തുള്ളൂ. ഇതൊക്കെയല്ലേ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഇതിന് സപ്പോർട്ട് കൊടുക്കുന്ന ആരാണ്? ഇടതുപക്ഷവും ബി ജെ പിയും ചേർന്നുണ്ടാക്കുന്ന ഈ ബോംബ് നിർമ്മാണം ഇത് എവിടെയാണ് അവസാനിക്കുന്നത്? നടന്നു പോകുന്ന കുട്ടികൾ വരെയും തട്ടുന്നത് ബോംബിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന കമൻറ്റുകൾ. എന്തവസ്ഥയാണ്? ഇത്രയും പരാജയമായ ഒരു ആഭ്യന്തരമാണോ നമ്മുടെ കേരള സർക്കാരിനുള്ളത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.